മലയാള സിനിമയിലെ സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പോരാടിയ വിമൺ ഇൻ സിനിമ കളക്റ്റീവായ ഡബ്ല്യു സി സിയെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ദക്ഷിണേന്ത്യൻ പിന്നണി ഗായിക ചിന്മയി ശ്രീപദ. ഡബ്ല്യു സി സി ആണ് തന്റെ ഹീറോസ് എന്നും കേരളത്തിൽ ജനിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവുകയാണെന്നുമുള്ള ചിന്മയിയുടെ വാക്കുകൾ ഏറെ ചർച്ചയാവുകയാണ്. ലൈംഗിക അതിക്രമത്തിനെതിരായ സ്ത്രീകളുടെ പോരാട്ടത്തിന് മലയാളി സമൂഹം നൽകുന്ന പിന്തുണ കാണുമ്പോൾ കേരളത്തിൽ ജനിച്ചിരുന്നെങ്കിൽ എന്ന് താൻ ആഗ്രഹിച്ചു പോവുകയാണെന്നാണ് ചിന്മയി പറഞ്ഞത്. തമിഴ്, തെലുങ്ക് ഉൾപ്പെടെയുള്ള ഇതര ഭാഷാ സിനിമാ മേഖലകളിലെ സ്ത്രീകൾക്ക് സമാന പിന്തുണ ലഭിക്കാത്തതിലുള്ള ആശങ്കയും ചിന്മയി പങ്കുവച്ചു. ഹേമ കമ്മിറ്റിയുടെ പിന്നിൽ പ്രവർത്തിച്ചവരെയും ഡബ്ല്യു സി സി അംഗങ്ങളുടെ കഠിനാധ്വാനത്തെയും അഭിനന്ദിക്കാനും അവർ മറന്നില്ല. ഡബ്ല്യു സി സി അംഗങ്ങളാണ് തന്റെ ഹീറോസ് എന്നും അവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആവശ്യപ്പെടുകയും സ്ത്രീകൾ ഒറ്റക്കെട്ടായി നിന്നുവെന്നും ചിന്മയി പറയുന്നു. ഇത്തരമൊരു മുന്നേറ്റം ഇതര ഭാഷാ സിനിമാ മേഖലകളിലൊന്നും കാണാൻ കഴിയില്ല. ലൈംഗികാതിക്രമ പരാതിയുമായി മുന്നോട്ട് വരുന്ന സ്ത്രീകൾക്ക് ലഭിക്കുന്ന പിന്തുണ കാണുമ്പോൾ അസൂയ തോന്നുന്നുവെന്നും ചിന്മയി പറഞ്ഞു. ഇതുവരെ തനിക്ക് ഇത്തരമൊരു പിന്തുണ ലഭിച്ചിട്ടില്ല. ഇവിടെ ഒരു സംഭവം പുറത്തു പറഞ്ഞാലും അതുമായി ബന്ധപ്പെട്ട കേസ് ഫയൽ ചെയ്താലും ഒന്നും ഉണ്ടാകില്ല. ആ കേസ് വർഷങ്ങളും പതിറ്റാണ്ടുകളും കിടന്നിഴയും. കഴിഞ്ഞ ഏഴ് വർഷമായി ഇപ്പോഴും കോടതികൾ കയറിയിറങ്ങുകയാണ്. ജോലി ചെയ്യാനുള്ള അവകാശത്തിനായി ഇപ്പോഴും പോരാടുകയാണ്. തമിഴ് സിനിമാ മേഖല എന്നെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുകയാണ് ചെയ്തത്. ആരും തനിക്ക് വേണ്ടി ശബ്ദിച്ചില്ല. എല്ലാ തൊഴിൽ മേഖലകളിലും സ്ത്രീകൾ ലൈംഗികമായി ഉപദ്രവിക്കപ്പെടുന്നുണ്ട്. മലയാളി നടിമാർ തമിഴ്, തെലുങ്ക് ഉൾപ്പെടെ വിവിധ സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. ഒരു ഡബ്ല്യു സി സി കൊണ്ട് എല്ലായിടത്തും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല എന്നറിയാമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വന്ന ലൈംഗികാരോപണങ്ങൾ സിനിമാ മേഖലയിലെ മധ്യനിരയിലുള്ളവരെക്കുറിച്ച് മാത്രമാണ്. സൂപ്പർ സ്റ്റാറുകളുടെ പങ്ക് ചൂണ്ടിക്കാട്ടാൻ ആരും തയ്യാറായിട്ടില്ല. അവരും ഈ വിഷയത്തിൽ തെറ്റുകാരാണെന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ അവർ സംരക്ഷിക്കപ്പെടുന്നു. ഒരു സൂപ്പർ സ്റ്റാറിനെതിരെ തമിഴിൽ ആരോപണം ഉന്നയിക്കപ്പെട്ടിരുന്നു. എന്നാൽ പെട്ടെന്ന് പിൻവലിക്കുകയായിരുന്നു. ഇത്തരക്കാർ എല്ലായിടത്തുമുണ്ടെന്നും ചിന്മയി പറയുന്നു. തമിഴ് സിനിമയിലെ പല പ്രധാനികൾക്കുമെതിരെ മീട്ടു ആരോപണങ്ങളുമായി സധൈര്യം മുന്നോട്ട് വന്നയാളാണ് ചിന്മയി. രണ്ടായിരത്തി പതിനെട്ടിൽ കവിയും ഗാനരചയിതാവുമായ വൈരമുത്തുവിനെതിരെയായിരുന്നു ചിന്മയി ആദ്യമായി ലൈംഗികാരോപണം ഉന്നയിച്ചത്. പിന്നാലെ നടൻ രാധാരവിക്കെതിരെയും രംഗത്തെത്തിയിരുന്നു. മിക്ക കുറ്റവാളികളും സിനിമയിൽ ഒരുമിച്ച് നിന്നാണ് പ്രവർത്തിക്കുന്നതെന്നും അവർ പറഞ്ഞിരുന്നു. അധികാര ലോബി എല്ലായിടത്തും നിലവിലുണ്ട്. രാഷ്ട്രീയ ബന്ധങ്ങളും സിനിമാ മേഖലയിലെ സഹപ്രവർത്തകരുടെ പിന്തുണയുമാണ് ഈ കുറ്റവാളികൾക്ക് തുണയാകുന്നതെന്നും ചിന്മയി വ്യക്തമാക്കി.